ഹായ്, നമസ്കാരം. ഞാൻ ഷാൻ. നമ്മൾ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോകൾ ചെയ്തായിരുന്നു. അതുപോലെ വീട് പണിതപ്പോൾ നമ്മൾ നട്ട കുറച്ച് പഴച്ചെടികളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തു. അതിൻ്റെ അകത്ത് നമ്മൾ മുന്തിരിപ്പേര നട്ടതും അതിൽ മുന്തിരിപ്പേരൊക്കെ ഉണ്ടായതും അത് കഴിച്ചതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തായിരുന്നു. ഇന്നും നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് അന്ന് നട്ട മറ്റൊരു പഴച്ചെടിയിൽ ഒരു പഴമുണ്ടായതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വിയറ്റ്നാം ഏർലി പ്ലാവ് നട്ടായിരുന്നു. അതൊരു ഡ്രമ്മിൻ്റെ അകത്താണ് ഞാൻ ആദ്യം നട്ടത്. അപ്പോൾ നട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇതിന് വലിയ വളർച്ചയൊന്നുമില്ല. ഒരു പക്ഷേ ഞാനതിനെ നോക്കി പരിപാലിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം, വളമിട്ടതിൻ്റെ കുറവുകൊണ്ടായിരിക്കും, വലിയ വളർച്ചയൊന്നുമില്ല. അതുപോലെ ഇതിനകത്ത് ഇടയ്ക്ക് അതൊരു 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുഞ്ഞി ചക്കയൊക്കെ 2-3 ഉണ്ടായിട്ട് അത് അതേപോലെ തന്നെ കരിഞ്ഞു പോയത്. അപ്പോൾ ഇത് വളരണമില്ല, ചക്ക ഉണ്ടാവണില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇതിൻ്റെ അകത്ത് നിർത്തിയിട്ടാണെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് ഞാനത് അതിൽ നിന്ന് പറിച്ചിട്ട് മുറ്റത്ത് നേരിട്ട് വെച്ചു. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു വർഷമോടെ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ 2 ചക്കയുണ്ടായി. അതിൻ്റെ തോരെണ്ണം കേടായിപ്പോയി, ഒരെണ്ണം കുറച്ച് വളർന്ന് വലുതായിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ അടുത്തോടെ സഞ്ചരിച്ചപ്പോൾ ഒരു പഴുത്ത ചക്കയുടെ മണം വന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട് എന്നുള്ള വിചാരത്തിൽ നമ്മൾ ഇന്ന് അതിനെ കട്ട് ചെയ്യാൻ പോവാണ്. ആ പഴം ചക്കയെ പറിക്കാൻ പോവാണ്. പഴമാണോ അല്ലയോ എന്നുള്ളത് പറിച്ചതിന് ശേഷം അറിയാം. അപ്പോൾ നമുക്കെന്തായാലും ഇന്ന് വിയറ്റ്നാം ഏർലി ആ പ്ലാവിൻ്റെ അടുത്ത് പോയിട്ട് ആ ചക്കയെ ഒന്ന് പറിച്ചെടുത്തിട്ട് പഴുത്തോ എന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. വളരെ ചെറുതാണ്, അതായത് ഒരു 3 അടി 4 അടി ഹൈറ്റ് ഇതിന് വെച്ചിട്ടുള്ളൂ. ചെറിയ കമ്പുകളാണ്. ഇതിലൊരു ചക്ക ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇനി ഇതിന് ഈ ചക്കയെ താങ്ങാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ തോന്നിയായിരുന്നു. എന്തായാലും നമ്മൾ ചെറിയൊരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തിയെടുത്തേക്കുന്നത്. ഇത്രയും ഇതാ ഈ കാണുന്ന വലിപ്പം ഇത്രയേ ഉള്ളൂ. ഒരു ഇച്ചിരി വലിപ്പമുള്ള ഒരു തേങ്ങയുടെ വലിപ്പം അത്രയേ ഉള്ളൂ ഈ ചക്കയ്ക്ക്. ഇത് പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്തോ എന്നറിയാനുള്ള എന്തെങ്കിലും ടിപ്സൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിത് നോക്കിയിട്ട് പുറത്തുനിന്ന് നമ്മൾ ഒന്ന് ഞെക്കിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞെങ്ങുന്നൊന്നുമില്ല. അതുപോലെ ആകെ നമുക്കിതിൻ്റെ അകത്തൊരു തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇതിനൊരു ചെറിയ ഒരു മണം നമുക്കിതിൻ്റെ അടുത്തോടെ പോകുമ്പോൾ ഒരു പഴുത്ത ചക്കയുടെ മണം വരുന്നുണ്ടെന്നുള്ളതാണ് അതിനെനിക്ക് തോന്നിയ കാര്യം. അങ്ങനെ നമ്മളിത് പറിക്കാൻ തീരുമാനിച്ച് എന്തായാലും ദാ നമ്മളിതിനെ പറിക്കുകയാണ്, കട്ട് ചെയ്യുകയാണ്. അതുപോലെ ഇതിൻ്റെ ഈ ഞെട്ടിൻ്റെ ഭാഗത്ത് ചെറിയൊരു കുഴി പോലെ വന്നിട്ടുണ്ടെങ്കിൽ അത് പഴുത്തതിൻ്റെ ഒരു അടയാളമാണ് എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ വെച്ചിട്ട് നമ്മളിതിനെ അങ്ങ് മുറിച്ചിട്ട് ദാ അതിനെ കുറച്ച് മുളഞ്ഞീൻ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അകം പഴുത്തിട്ടുണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷയും ആഗ്രഹവും. എന്തായാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായ ആ ആദ്യത്തെ ചക്ക ഏതാ നമ്മൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. Tongue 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 tongue. ദാ യെസ്, ഒരു മഞ്ഞ കളറുണ്ട്, പഴുത്ത മണവുമുണ്ട്. എന്തായാലും യെസ്, പഴുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരുപാടങ്ങ് പഴുത്തായില്ലെങ്കിലും അത്യാവശ്യം പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ദാ ഈ ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കാം.
ആഹാ, സൂപ്പർ, നല്ല മധുരമുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരാഴ്ചയും കൂടി ഇരുന്നാൽ ഇത് കുറച്ചും കൂടി ഇതിന് കളർ വയ്ക്കുകയും കുറച്ചും കൂടി മധുരവും വയ്ക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം തന്നെ നല്ല മധുരമാണ്. എന്തായാലും നമ്മൾ കട്ട് ചെയ്തത് ഒത്തിരി നേരത്തെ പോയില്ല എന്നെന്തായാലും ഉറപ്പിക്കാം. ഇനിയിപ്പോൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി കളറും കുറച്ചും കൂടി മധുരമൊക്കെ കിട്ടിയേനെ എന്ന് മാത്രമാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്തായിരുന്നാലും ഇനി അവിടെ ഇട്ടിട്ടത് കേടാക്കി കളയോ ഇനി എന്തെങ്കിലും പക്ഷിയൊക്കെ വന്ന് കുത്തി നശിപ്പിച്ച് കളയണേക്കാളും മുമ്പ് നമ്മൾ എന്തായാലും കട്ട് ചെയ്തെടുത്തു. ഇതിനകത്ത് എത്രമാത്രം ചുളയുണ്ടെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്. അതുപോലെ എനിക്ക് തോന്നിയ കാര്യം, ഇതിൻ്റെ ഈ ചകിണിയില്ലേ, ചകിണി എന്നൊക്കെയാണ് നമ്മളിവിടെ പറയണത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് മറ്റെന്തെങ്കിലും പേരോ പറയണമെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. ഇപ്പോൾ ഈ ചകിണിക്ക് വരെ നല്ല മധുരമാണെന്നുള്ളതാണ്. അതായത് അതിൻ്റെ കനം കുറഞ്ഞ ചകിണിക്കും മധുരമുണ്ട്, അതുപോലെ ഇച്ചിരി കട്ടി കൂടിയ ചകിണിയുണ്ടല്ലോ അതിന് നല്ല മധുരമാണ്. എനിക്ക് തോന്നുന്നു ചക്കയേക്കാൾ കൂടുതൽ മധുരം ആ ചകിണിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇഷ്ടപ്പെട്ടു. നമുക്കപ്പോൾ ഇവിടെ ഇത് കഴിക്കാനായിട്ട് ഒത്തിരി പേര് എൻ്റെ ചുറ്റും നോക്കി നിൽക്കുവാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടുത്തി ഇതിൻ്റെ ഒരു വീഡിയോ പിടിച്ചെടുക്കാനാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. എന്തായാലും എൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരിൽ നിന്നും ഈ ചക്കയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തി ഇതിനെ ഒന്ന് എത്രമാത്രം ചക്ക ഉണ്ട്, എത്ര ചുള ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും എന്നുള്ളതൊന്ന് ഉറപ്പാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ടേസ്റ്റ് നോക്കാനായിട്ടൊക്കെ കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദാ ഈ ചക്കയിൽ നിന്നും കിട്ടിയ മൊത്തം ചക്ക ചുളകൾ ദാ ഇത്രയാണുള്ളത്. ആ ചെറിയ ചക്കയിൽ നിന്ന് കിട്ടിയത് ദാ ഇത്രയാണുള്ളത്. ഇത്രയും നേരം ഞാൻ എല്ലാവരെയും ഒന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചു നിർത്തിയേക്കായിരുന്നു. ഇനി ഇത് എല്ലാവർക്കുമായിട്ട് കൊടുത്തേക്കുവാണ്. All of you please come.
അപ്പോൾ ഈ പ്ലാവിൽ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും സൂത്രപ്പണികളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതൊന്ന് താഴെയൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. കാരണം ഇവിടെ ആകെ ഒരു ചക്ക ഉണ്ടായുള്ളൂ, ഒരു ചെറിയ ചക്ക ഉണ്ടായുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ ചക്കകൾ ഉണ്ടാകാൻ വേണ്ടി എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടെന്ന് പറയുക. അതുപോലെ ഇത്തരം കൃഷിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.